പോക്സോ നിയമം, ലഹരിവിരുദ്ധ നടപടികൾ, സ്വയം പ്രതിരോധം എന്നീ വിഷയങ്ങളിലായി സ്കൂൾ കുട്ടികൾക്ക് ബോധവൽക്കരണ പരിപാടികൾക്ക് ജില്ലയിൽ തുടക്കം. ഈ മാസം പതിനാറ് വരെ നീണ്ടുനിൽക്കും. ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക ഉത്തരവ് പ്രകാരമാണ് വിവിധ സ്കൂളുകളുമായി ചേർന്ന് പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടി തുടങ്ങി പതിനഞ്ച് ദിവസത്തിനകം ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട സ്കൂളുകളിൽ ഈ വിഷയങ്ങളിൽ ബോധവൽക്കരണ പരിശീലന പരിപാടികൾ നടത്തുകയാണ്. ഇതിന്റെ വിജയകരമായ നടത്തിപ്പിന് മുപ്പതംഗ സംഘത്തെ ജില്ലാ പോലീസ് മേധാവി നിയോഗിച്ചു. ജില്ലാ നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി ബി അനിലിനാണ് മേൽനോട്ട ചുമതല. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങൾ തടയൽ നിയമം പോക്സോ സംബന്ധിച്ച് അറിവ് ലഭ്യമാക്കുക, ലഹരി വസ്തുക്കളുടെ അപകടം ബോധ്യപ്പെടുത്തുക, കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുക, കുട്ടികളുടെ അവകാശങ്ങളെപ്പറ്റി ബോധവൽക്കരിക്കുക, സ്വയം പ്രതിരോധം തീർക്കുക എന്നീ ലക്ഷ്യങ്ങളാണ് പോലീസ് മുൻകൈയെടുത്ത് നടത്തുന്ന പരിപാടികളിലുള്ളത്. ആദ്യഘട്ടത്തിൽ കോന്നി, അടൂർ, റാന്നി എന്നീ പോലീസ് സബ് ഡിവിഷനുകളിലെ അഞ്ച് വീതം സ്കൂളുകളിലാണ് വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. കോന്നി സബ് ഡിവിഷനിലെ കൂടൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള മാങ്കോട് Government Higher Secondary School, Kalanjoor Government Higher Secondary School, Koodal S N U P School, Koodal I H R D School, G V H S S എന്നീ സ്കൂളുകളിൽ നടന്ന പരിപാടികളിൽ കൂടൽ police inspector C L Sudheer, വനിതാ police station S I K R Shemimol എന്നിവർ ക്ലാസുകൾ നയിച്ചു. അടൂർ സബ് ഡിവിഷനിലെ അടൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പെരുമ്പുളിക്കൽ N S S H S S, Pandalam N S S Boys Girls H S S, Government U P School Thottakkonam G H S S എന്നിവിടങ്ങളിലാണ് പരിശീലന പരിപാടികൾ നടത്തിയത്. പന്തളം പോലീസ് ഇൻസ്പെക്ടർ ടി ഡി പ്രതീഷ്, ജില്ലാ ക്രൈംബ്രാഞ്ച് എസ് ഐ ധന്യ എന്നിവർ ക്ലാസുകളെടുത്തു. റാന്നി സബ് ഡിവിഷനിലെ റാന്നി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന കീക്കൊഴൂർ G H S S, Pullupram P C H S S, Chellakkad S C S English Medium School, Perumpuzha M S High School, Cherukulanji Bethany H S S എന്നീ സ്കൂളുകളിൽ പരിപാടി സംഘടിപ്പിച്ചു. റാന്നി police inspector Manoj Kumar, S I Reji Thomas, വനിതാ സെൽ എസ് ഐ ആശ എന്നിവർ ക്ലാസുകൾ നയിച്ചു. News bureau, Pathanamthitta.